ഈ മനുഷ്യന് ഒരു ജോഡി ഷൂസ് വാങ്ങാൻ പോലും പണമുണ്ടായിരുന്നില്ല. പക്ഷെ സത്യത്തിൽ അദ്ദേഹം ഒരു വലിയ കോടീശ്വരനായിരുന്നു. അദ്ദേഹം ചിരിച്ചുകൊണ്ട് നഗരത്തിലെ വലിയ കെട്ടിടങ്ങളിലേക്ക് നോക്കി അതുവഴി പോകുന്നവരോട് നോക്കൂ, ഇതെല്ലാം എന്റേതാണ് എന്ന് പറയാൻ തുടങ്ങി. ആളുകൾക്ക് അയാൾക്ക് ഭ്രാന്തായെന്ന് തോന്നി. അയാൾ നേരെ തന്റെ കമ്പനിയുടെ റിസപ്ഷനിലേക്ക് ചെന്ന് എനിക്ക് സിഇഒയെ കാണണം എന്ന് പറഞ്ഞു. റിസപ്ഷനിലിരുന്ന സ്ത്രീ ചിരിച്ചുകൊണ്ട് ദയവായി കുറച്ചുനേരം കാത്തിരിക്കുക എന്ന് പറഞ്ഞു. അയാളെ ഒരിടത്ത് ഇരിക്കാൻ അനുവദിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ സെക്യൂരിറ്റി ഗാർഡുകൾ വന്നു. അയാളെ കണ്ടപ്പോൾ അതൊരു യാചകനാണെന്ന് അവർ കരുതി ഒന്നും ചോദിക്കാതെ പുറത്താക്കി. അയാൾ അത്ഭുതപ്പെട്ടു. ഇത് എന്റെ സ്വന്തം കമ്പനിയാണ്, എന്നിട്ടും എന്നെ പുറത്താക്കി. അയാൾ മുഖം മറച്ച് വീണ്ടും അകത്തേക്ക് പോകാൻ ശ്രമിച്ചു. പക്ഷേ ഗാർഡുകൾ വീണ്ടും തടഞ്ഞു. പക്ഷേ നിമിഷങ്ങൾക്കകം അയാൾ ഗാർഡുകളെ അടിച്ചു നിലത്തിട്ടു. അയാളുടെ പേര് ടോം എന്നായിരുന്നു. കുണ്ടലൂൺ പർവ്വതത്തിലെ ശിഷ്യനായിരുന്നു അദ്ദേഹം. അയാൾക്ക് അവിടെ നിന്ന് ഒരു പവർ കിട്ടിയിരുന്നു. ഇന്ന് ആരും അദ്ദേഹത്തിന് തുല്യമായിരുന്നില്ല. അയാൾ നേരെ സിഇഒയുടെ ഓഫീസിലേക്ക് പോയി. അവിടെ ഇരുന്നയാൾക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴാണ് ഒരു സ്ത്രീ വന്നത്. ടോം അവളെ തിരിച്ചറിഞ്ഞു. അവൾ തന്റെ ബാല്യകാല സുഹൃത്ത് മേഘയായിരുന്നു. അവളുടെ കൂടെ തന്റെ സുഹൃത്തായ ജാക്ക് ഉണ്ടായിരുന്നു. പക്ഷേ മേഘക്കും ജാക്കിനും ടോമിനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ടോം വളരെ സന്തോഷത്തോടെ പറഞ്ഞു, ഞാൻ ടോമാണ്, എന്നെ തിരിച്ചറിയൂ. പക്ഷേ അവർ അയാൾ ഒരു തട്ടിപ്പുകാരനാണെന്ന് കരുതി. ടോം പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ അച്ഛനുമായി സംസാരിക്കണം. ജാക്ക് ദേഷ്യത്തോടെ പറഞ്ഞു, ഗാർഡുകളെ വിളിക്കൂ, ഇവനെ പുറത്താക്കൂ. അപ്പോൾ മേഘ പറഞ്ഞു, നിങ്ങൾക്കറിയില്ലേ, ഞങ്ങളുടെ അച്ഛൻ 12 വർഷം മുമ്പ് ക്യാൻസർ വന്നു മരിച്ചു. ഇത് കേട്ടതും ടോം അവിടെ സ്തംഭിച്ചുപോയി.